M A ബേബിക്ക് തുറന്ന കത്തുമായി A Suresh. C P എമ്മിൽ നിന്ന് പുറത്താക്കിയ തന്നെ തിരിച്ചെടുക്കാൻ വൈകുന്നതെന്തെന്ന ചോദ്യവുമായി വി എസ് അച്യുതാനന്ദന്റെ മുൻ personal staff A Suresh. C P I M general secretary M A ബേബിക്ക് എഴുതിയ തുറന്ന കത്തിലാണ് സുരേഷ് ഇക്കാര്യം ഉന്നയിക്കുന്നത്. പുറത്താക്കപ്പെട്ട കാലയളവിൽ ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ടായി. പുറത്താക്കപ്പെട്ട കാലയളവിലും പാർട്ടിക്കൊപ്പം സഞ്ചരിച്ചു. ചെങ്കൊടി പുതച്ച് കിടക്കാനുള്ള ആഗ്രഹത്തിലാണ് കാത്തിരുന്നതെന്നും സുരേഷ് കത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന കുറ്റം ചുമത്തിയാണ് സുരേഷിനെ സി പി ഐ എം പുറത്താക്കിയത്. സുരേഷിനെ മലമ്പുഴയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നതിനിടെയാണ് കത്ത്. സുരേഷിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാനാണ് നീക്കമെന്നാണ് വിവരം. ഇതിനായി സുരേഷുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നാണ് സുരേഷ് പ്രതികരിച്ചത്. പഞ്ചവാദ്യവും താലപ്പൊലിയുമായി മേയർക്കും സംഘത്തിനും വൻ വരവേൽപ്പ്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി കൗൺസിലർമാരുടെ സംഘം ദേശീയ അധ്യക്ഷൻ നിതിൻ നവീനുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ ആസ്ഥാനത്ത് പഞ്ചവാദ്യവും താലപ്പൊലിയുമായാണ് സംഘത്തെ സ്വീകരിച്ചത്. നാളെ വൈകിട്ട് സംഘം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. തിരുവനന്തപുരം മേയർ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വൻ വരവേൽപ്പാണ് ദില്ലിയിൽ ഒരുക്കിയത്. ഉച്ചയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലും രാത്രി പാർട്ടി ആസ്ഥാനത്തും ദില്ലി മലയാളികളടക്കമുള്ള ബി ജെ പി പ്രവർത്തകർ വരവ് ആഘോഷമാക്കി. എറണാകുളത്ത് വൻ തീപിടുത്തം, ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഇടപ്പള്ളി ഉണിച്ചിറയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ ഉച്ചയോടെയുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. തര്യൻ ജോൺ മലമേലിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില കെട്ടിടത്തിനാണ് തീപിടിച്ചത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഹിറാഷി മോട്ടോസ് എന്ന കാർ അക്സസറീസ് കടയും മോട്ടോലാൻഡ് എന്ന ടൂ വീലർ വർക്ക്ഷോപ്പുമാണ് പൂർണ്ണമായും അഗ്നിക്ക് ഇരയായത്. അഭിഭാഷകയ്ക്ക് നേരെ ബസ്സിൽ അതിക്രമം. ആറ്റിങ്ങലിൽ അഭിഭാഷകയ്ക്ക് നേരെ ബസ്സിൽ അതിക്രമം. ബുധനാഴ്ച വൈകിട്ട് ആറ്റിങ്ങൽ കോടതിയിൽ നിന്നും കണിയാപുരത്തെ വീട്ടിലേക്ക് ബസ്സിൽ മടങ്ങും വഴിയാണ് യുവതിയായ അഭിഭാഷകയെ ശല്യപ്പെടുത്തിയത്. തുടർന്ന് യുവാവിന്റെ ചിത്രം മൊബൈൽ ചിത്രീകരിക്കാൻ അഭിഭാഷക ശ്രമിച്ചു. ഇത് കണ്ട് യുവാവ് മംഗലാപുരത്ത് ബസ് നിർത്തിയപ്പോൾ ഇറങ്ങിയോടി. തുടർന്ന് അഭിഭാഷക മംഗലാപുരം പോലീസിൽ പരാതി നൽകി. അടിവസ്ത്രത്തിൽ പ്രത്യേക മറകൾ. അതിമാരക ലഹരി മരുന്നുമായി രണ്ടു പേർ അറസ്റ്റിൽ. എയ്ഡ്സ് കാരിയർ എന്ന് വിളിപ്പേരുള്ള അതിമാരക ലഹരിമരുന്നായ ലോറേസെപ്പാം ഇഞ്ചക്ഷൻ I പിയുമായി ആലുവയിൽ രണ്ടുപേർ പിടിയിൽ. ജപ്പാൻ പപ്പൻ എന്ന് വിളിപ്പേരുള്ള ആലുവ ദേശം മണിവിലാസം വീട്ടിൽ പ്രഭാകരൻ, സുഹൃത്ത് ആലുവ കരുമാലൂർ പല്ലാക്കപ്പറമ്പ് വീട്ടിൽ അനൂപ് കെ കെ എന്നിവരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ലോറേസെപ്പാം ലഹരിമരുന്ന് ആംബ്യൂളുകളും കുത്തിവയ്ക്കാൻ ഉപയോഗിക്കുന്ന സിറിഞ്ചുകളും ലഹരി ഉപയോഗിക്കുമ്പോൾ ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളികകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. അടിവസ്ത്രത്തിൽ പ്രത്യേകം അറകളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ഇവ.